പാനൂർഹൈസ്കൂൾ 1985 എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മയുടെ വാർഷികാഘോഷം മെയ് 26 ഞായറാഴ്ച പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓർമ്മ 1985 എസ്എസ്സി ബാച്ച് എന്ന പേരിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ച് 26-ാം തീയതി ഞായറാഴ്ച കാലത്ത് 9:30-ന് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ കെ പി മോഹനനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം ഞങ്ങളുടെ ഈ ഗ്രൂപ്പിനകത്തുള്ള, നമ്മുടെ ഈ ബാച്ചിനകത്തെ ചിത്രകലാ അധ്യാപകരായിട്ടുള്ള രണ്ട് പ്രമുഖ അധ്യാപകർ, ശ്രീ വത്സൻ മാസ്റ്റർ, സുരേഷ് ബാബു മാസ്റ്റർ, ഇവരുടെ ചിത്ര പ്രദർശനവും അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന നവ നോവലിസ്റ്റ്, പാനൂരിൻ്റെ എഴുത്തുകാരൻ എന്ന് പുതിയ കാലം വിളിച്ച ജയപ്രകാശ് പാനൂരിൻ്റെ പുസ്തക പ്രദർശനവും വിൽപ്പനയും നമ്മുടെ ഈ സ്നേഹസംഗമത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ഉദ്ഘാടന വേളയിൽ നടക്കുകയാണ്.
ചടങ്ങ് കെ പി മോഹൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സഹപാഠിയായ ജയപ്രകാശ് പാനൂരിന്റെ ചിത്ര പ്രദർശനവും ചിത്രകാരന്മാരായ സുരേഷ് ബാബു മാസ്റ്ററുടെയും വത്സൻ മാസ്റ്ററുടെയും ചിത്ര പ്രദർശനവും നടക്കും.
പാനൂർഹൈസ്കൂൾ 84-85 എസ്എസ്എൽസി ബാച്ചിൻ്റെ ഓർമ്മ വാർഷികാഘോഷമാണ് ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്നത്. അതിൽ വിദേശത്തും നാട്ടിലുമുള്ള ഒരുപാട് ഞങ്ങളുടെ സഹപാഠികൾ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നുണ്ട്.
അകാലത്തിൽ പൊലിഞ്ഞുപോയ സഹപാഠി കെ സബിതയുടെ സ്മരണാർത്ഥം എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് ആദരിക്കുമെന്ന് സംഘാടകരായ K V Mukundan, Shaji C H, Anila Surendran, Ramlath K, Ali Nanarath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സൗഹൃദങ്ങളുടെ കൂട്ടായ്മയാണ് ഓർമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ ഓർമ്മ കൂട്ടായ്മയുടെ രണ്ടാമത്തെ വാർഷികമാണ്.
നമ്മളെ കഴിഞ്ഞ ഈ പരിപാടിയിലേക്ക് അവരെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് കൊണ്ടുവരാനും നമുക്ക് പറ്റിയിട്ടുണ്ട്.
Samagra News, Panoor.